കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ചവരിൽ പത്തനംതിട്ട സ്വദേശികളായ ആറുപേരെ സ്ഥിരീകരിച്ചു. ആകാശ് എസ്. നായർ, സജു വർഗീസ്, മുരളീധരൻ നായർ, തോമസ് ഉമ്മൻ, മാത്യു ജോർജ്, സിബിൻ ടി എബ്രഹാം എന്നിവരാണ് മരിച്ച പത്തനംതിട്ട സ്വദേശികൾ. മരിച്ചവരിൽ തൃശൂർ ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി ബിനോയ് തോമസും ഉൾപ്പെടുന്നു. മലപ്പുറം സ്വദേശികളായ നൂഹ്, ബാഹുലേയൻ എന്നിവർക്കും അപകടത്തിൽ ജീവൻ നഷ്ടമായി. മരിച്ചവരിൽ രണ്ട് കണ്ണൂർ സ്വദേശികളും ഉൾപ്പെടുന്നു. ധർമ്മടത്തെ വിശ്വാസ് കൃഷ്ണൻ, പയ്യന്നൂർ വയക്കരയിലെ നിതിൻ എന്നിവരാണ് മരിച്ചത്. കൊല്ലം സ്വദേശികളായ ലൂക്കോസ്, സാജൻ ജോർജ്, ഷമീർ എന്നിവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. കാസർകോട് നിവാസികളായ കേളു, രഞ്ജിത്ത്, കോട്ടയം സ്വദേശികളായ സ്റ്റെഫിൻ എബ്രഹാം, ശ്രീഹരി എന്നിവർക്കും കുവൈറ്റിലെ തീപിടുത്തത്തിൽ ജീവഹാനി സംഭവിച്ചു.